Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ശരിക്കും റിവ്യൂ ആണെന്ന് പറയാൻ പറ്റില്ല. എനിക്ക് പറയാനുള്ളത് Bigg Boss season സെവനിലെ ബിന്നി നൂബിൻ എന്ന് പറയുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ചിട്ട് മാത്രം പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഏത് നേരവും Bigg Boss വീടിനുള്ളിൽ കിടന്നിട്ട് ഹൈജീനിക്കിന്റെ പേരിൽ ഏറ്റവും അധികം വാദിക്കുന്ന ആളാണ് ബിന്നി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. അപ്പോ അത് മാത്രമല്ല, പലപ്പോഴും അനീഷ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ടോയ്ലറ്റിൽ പോയിട്ട് വെള്ളം ഒഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരുപാട് ചൂടായിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് അനീഷ് ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പോൾ വെള്ളമൊഴിച്ചോ വെള്ളമൊഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് വാ തോരാതെ ചോദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറയുന്ന ബിന്നി. ആ ബിന്നി തലേ ദിവസം പാത്രങ്ങൾ വൃത്തിയായിട്ട് തേച്ച് കഴുകി വെക്കാതെ പോയി കിടന്ന് ഉറങ്ങിയിട്ട്, ബിന്നി മാത്രമല്ല കേട്ടോ, ബിന്നിയുടെ വെസൽ ടീമിലുള്ള മുഴുവൻ അംഗങ്ങളുടെയും കാര്യം തന്നെയാണ് പറയുന്നത്. പക്ഷെ അതിനെക്കുറിച്ച് ന്യായീകരിക്കാതെയെങ്കിലും ഇരിക്കണ്ടേ? ഭയങ്കര ഹൈജീനിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തലേ ദിവസം വെസൽ ടീമിലുള്ള എല്ലാവരോടും പറയണം, പാത്രങ്ങളൊക്കെ പ്ലേറ്റുകളൊക്കെ എല്ലാ പാത്രങ്ങളും ക്ലീൻ ചെയ്ത് വച്ചതിന് ശേഷം കിടന്നാൽ മതി. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോ ലൈറ്റ് അണഞ്ഞാലും അവിടെ കുറ്റാക്കുറ്റിയിട്ടൊന്നുമില്ല, പാത്രമൊക്കെ കഴുകി വെക്കാൻ പറ്റും. അപ്പോ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് കിടന്നാൽ മതി. അല്ലെങ്കിൽ രാവിലത്തേക്കാവുമ്പോഴത്തേക്ക് അതിലെ പല്ലിയോടും പാറ്റയോടും ഈച്ച എരിച്ചിരിക്കും. അപ്പൊ അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് കിടന്നാൽ മതിയെന്ന് അത്രയും ഹൈജീനിക് ആയിട്ടുള്ള ബിന്നിക്ക് പറയാൻ പാടില്ലേ? അപ്പൊ ബിന്നിയുടെ വാ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ മാത്രം വൃത്തിയുണ്ടായിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലൂടെ വൃത്തി ഉണ്ടാവണം. അതായത് നമ്മുടെ ജിസേൽ രാവിലെ ചായ ഇട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം വലിയ പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള കുറേ പാത്രങ്ങളൊന്നും തേച്ച് കഴുകാതെയാണ് ഈ വെസൽ ടീമാരൊക്കെ പോയി കിടക്കുന്നത്. ബിന്നി മസ്താനിയൊക്കെ ഉൾപ്പെടുന്ന ഒരു ടീം ടീമാണ് ഈ വെസൽ ടീമിലുള്ളത്. അപ്പോ നമ്മുടെ ജിസേൽ അപ്പൊ കണ്ട ആളുകൾക്ക് ഒരു പത്ത് പേർക്ക് ചായ ഇട്ട് കൊടുത്തു. കാരണം ആ ഒരു ചെറിയ ചായപാത്രത്തിൽ അതിനുള്ള സ്പൈസി ഉണ്ടായിരുന്നുള്ളൂ. വലിയ ചായപാത്രമാണെങ്കിൽ കഴുക കഴുകാതെ കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് പ്ലേറ്റുകളും ഒരുപാട് പാത്രങ്ങൾ വേസ്റ്റായിട്ട് അഴുക്കൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ബിന്നി വന്നിട്ട് ചായയുടെ കാര്യം ചോദിക്കുന്ന സമയത്ത് ജിസേൽ പറയുകയാണ്, സ്വാഭാവികമായിട്ടും വലിയ ചായപാത്രം കഴുകാത്തത് കൊണ്ട് കയ്യിൽ കിട്ടിയ ചായപാത്രം ചെറുതായിരുന്നു, അതിൽ കൊള്ളാവുന്നത്ര ചായ ഇട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും കൊടുത്തു എന്ന് പറയുമ്പോൾ ബിന്നി പറയാണ്, എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചുണർത്തിയില്ല, ഞങ്ങളെ വിളിച്ചിട്ട് കഴുകി തരാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ കഴുകി തരുമായിരുന്നു എന്ന് പറയുമ്പോൾ ജിസേൽ പറയുകയാണ്, എപ്പോഴും ഹ്യൂമാനിറ്റിയുടെ കാര്യത്തിൽ സംസാരിക്കുന്ന ഒരാളല്ലേ, ഹൈജീനിക്കിന്റെ കാര്യത്തിൽ ഏത് സമയവും വാതോരാതെ സംസാരിക്കുന്ന നിങ്ങൾക്ക്, വെസൽ ടീമിലുള്ള നിങ്ങൾക്ക് രാത്രി കിടക്കുന്നതിന് മുമ്പ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ട് കിടന്നുകൂടെ? അതുകൊണ്ടല്ലേ ഈ പാത്രങ്ങളെല്ലാം കൂടി കിടന്നിട്ട് ഒരു ബാഡ് സ്മെല്ലും അതുപോലെ തന്നെ ഈച്ചയൊക്കെ മുച്ചിയല്ലേ കിടക്കുന്നത് പാത്രങ്ങളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജിസേൽ സംസാരിക്കുകയാണ്. പക്ഷെ ബിന്നി അവിടെ കിടന്ന് ഉഴുത് മറിക്കുകയാണ്. ബിന്നി ബിന്നിയുടെ കൈവിട്ട് പോയി അവസാനം. സംഭവം എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഭയങ്കര വലിയ ഡോക്ടറാണെന്ന് പറയുന്നു. ഡോക്ടർ ബിന്നി എന്നാണ് എല്ലാവരും പറയുന്നത്. lalettan പോലും ഡോക്ടർ എന്നൊക്കെ വിളിക്കാറുമുണ്ട്. അപ്പോ ഈ ബിന്നിക്ക് ഇത്രയും ഭയങ്കര ഹൈജീനിക്കിന്റെ കാര്യത്തിൽ ഏത് സമയവും അടിയുറച്ച് വിശ്വസിച്ച് സംസാരിക്കുന്ന പുരുഷന്മാർ പോലും ടോയ്ലറ്റിൽ കയറിയിട്ട് ഇറങ്ങിയാൽ നിങ്ങൾ വെള്ളം ഒഴിച്ചോ എന്ന് അത്ര സ്ട്രോങ് ആയിട്ട് ചോദിക്കാനുള്ള ധൈര്യമുള്ള ബിന്നിക്ക് തലേ ദിവസം രാത്രി പാത്രം ഒറ്റയ്ക്കല്ലല്ലോ മോറി വെക്കേണ്ടത്. അവിടെ വെസൽ ടീമിൽ ബാക്കിയുള്ള ആളുകളുണ്ടല്ലോ, എല്ലാവരെയും കൂട്ടി പാത്രങ്ങൾ കഴുകി വെക്കണം എന്നുള്ളൊരു മര്യാദയെങ്കിലും ഉണ്ടോ ബിന്നിക്ക്? അപ്പോ ബിന്നി ഒറ്റയ്ക്ക് ചെയ്യണം എന്നല്ല പറയുന്നത്, വെസൽ ടീമിലുള്ള മുഴുവൻ അംഗങ്ങളെയും കൂട്ടി അതെല്ലാം ചെയ്തു വെച്ചിട്ട് കിടക്കണം. അപ്പോഴല്ലേ നല്ല ക്ലീൻ ആവത്തുള്ളൂ. അല്ലാതെ ഈ പാത്രങ്ങളും കലവും ചട്ടിയും എല്ലാം കൂടെ തേച്ച് മഴക്കാണ്ട് എല്ലാം കൂടെ വാരി വലിച്ചിട്ടിട്ട് പോയി കിടന്ന് ഉറങ്ങിയിട്ട് വന്നിട്ട് സമയത്ത് എല്ലാവർക്കും ചായ കിട്ടിയില്ലെന്നും പറഞ്ഞ് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോ പുള്ളിക്കാരത്തീരെ ആ ഒരു ധാർഷ്ട്യം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞില്ല? എന്നെ വിളിച്ചിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ ഞാൻ വന്ന് പാത്രം കഴുകി തരില്ലായിരുന്നോ? ജിസേൽ പറയുന്നത് എനിക്കിതിന്റെ ആവശ്യമില്ല, നിങ്ങൾ കഴുകി വെച്ചാൽ മാത്രമേ ഞങ്ങൾ അതിൽ ഇത് തരേണ്ട ആവശ്യമുള്ളൂ, അല്ലാതെ നിങ്ങളെ വിളിച്ചുണർത്തി നിങ്ങളെ കൊണ്ട് അത് കഴുകിച്ച് ഇട്ട് തരേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. കറക്റ്റാണ്. ഈ ഞാൻ ഈ ഒരു കാര്യത്തിൽ ജിസേലിനൊപ്പമാണ് നിൽക്കുന്നത്. ജിസേലുമായിട്ട് ജിസേലിന്റെ വസ്ത്രധാരണത്തിലായാലും ജിസേലിന്റെ ചില സമയത്തുള്ള രീതികളിലൊക്കെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് കരുതിയിട്ട് ന്യായമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു സംഭവത്തിൽ മാറിയിരുന്ന ഒരാൾ കമന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, അനുമോളാണ്. അനുമോൾ മാറിയിരുന്ന് പറഞ്ഞത്, ഓ അല്ലെങ്കിലും ജിസേൽ ആണുങ്ങൾക്ക് മാത്രമേ ചായ കൊടുക്കൂ എന്നൊരു ഡയലോഗ് അടിച്ചിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ അനുമോള്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ബിന്നിക്കൊപ്പം നിൽക്കാനായിട്ട് തീരെ പറ്റത്തില്ല. കാരണം ബിന്നിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. തെറ്റ് പറ്റിയതും പോരാ, അവിടെ കിടന്ന് ആ മെഴുകുകയാണ് ബിന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആർക്കൊപ്പമാണ്? ജിസേലിനൊപ്പമാണോ ബിന്നിക്കൊപ്പമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സത്യസന്ധമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും ലൈവ് വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ബൈ.